ആ, മഴക്കാലം തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഇതാ നിറയെ ഒച്ചിൻ്റെ ശല്യമായിരിക്കുമല്ലോ. ഒരു ഒച്ച് വന്ന് പെട്ടിട്ടുണ്ടെങ്കിൽ നിറയെ കുഞ്ഞുങ്ങളായിട്ട് ന- നിറയെ ഇങ്ങനെ പെറ്റ് പെരുകി വരും. അതുപോലെ തന്നെ ഇതാ ഇതുപോലുള്ള ഈ ഒരു ഐറ്റംസൊക്കെ നമ്മൾ മുറ്റത്ത് കൂടെ ഒക്കെ വന്നിട്ട് ഈ ഭിത്തി കൂടെ ഒക്കെ ഇരുന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ഡ്രസ്സുമൊക്കെ ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് ശരിക്കും നല്ല രീതിയിൽ തന്നെ സ്കിൻ അലർജി പോലുള്ളതൊക്കെ വരും. അപ്പം ഇതുപോലെ നിങ്ങൾക്ക് ചെറിയ രീതിയിലൊക്കെ ഇങ്ങനെ ഒച്ച് ഓരോന്നൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഇതുപോലെ നശിപ്പിച്ച് കളയാം കേട്ടോ. പിന്നീട് ഒച്ച് അതിൽ വരുമില്ല. അപ്പം ഇങ്ങനെ നിങ്ങൾക്കൊരു വെള്ളം ഉണ്ടാക്കി വെക്കുവാണെങ്കിൽ ഇതുമ്പോൾ നമുക്ക് എളുപ്പമുണ്ട്. ഇങ്ങനെ ഉണ്ടാക്കി കുപ്പിയിലാക്കി വെച്ചാൽ മതി. ജസ്റ്റ് ചെറുതായിട്ട് ഇങ്ങനെ തളിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ അങ്ങ് ചത്തു പോക്കുള്ളൂ കേട്ടോ ഇതുപോലുള്ളതൊക്കെ. അപ്പം ഞാൻ എങ്ങനെയാണ് ഇത് വെള്ളം ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കിക്കോ. പിന്നെ നമുക്ക് ഈച്ചയുടെ ശല്യം ആ, അങ്ങനെയുള്ളതൊക്കെ മാ- വരാതിരിക്കാനൊക്കെയായിട്ടും ഇത് നല്ലതാണ് കേട്ടോ. അപ്പം എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതുപോലത്തെ കുഞ്ഞു കുപ്പിയൊക്കെ എടുത്ത് വെക്കുവാണെങ്കിൽ നമുക്ക് തളിച്ചു കൊടുക്കാനായിട്ട് എളുപ്പമുണ്ടാവും. കലക്കി വെച്ചാൽ മതിയല്ലോ. അപ്പോൾ ദാ ഇപ്പോൾ ഇതിനകത്തേക്ക് നമുക്ക് ഇതുപോലെ ഒരു ഉം, രണ്ട് മൂന്ന് സ്പൂണോളം ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നിങ്ങൾക്ക് എന്തോരാണ് ഉണ്ടാക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് ഉപ്പിട്ട് കൊടുക്കാവേ. അപ്പോൾ ഞാനിപ്പോൾ ഒരു മൂന്നാലഞ്ച് സ്പൂണോളം ഉപ്പ് അതുപോലെ അങ്ങ് വാരി കോരിയിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഈച്ച ശല്യം വരാതിരിക്കാനൊക്കെ ആയിട്ടും അതുപോലെ തന്നെ ഉറുമ്പിൻ്റെ ശല്യമൊക്കെ ഉണ്ടെങ്കിലും അന്നേരം നിങ്ങൾക്ക് ആ ഒരു ഭാഗത്ത് ഇതുപോലെ തളിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ ഏഹ്, ശരിക്കും അത് പൊക്കോളൂ കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ ഉള്ള വീട്ടിൽ സൈഡ് എഫക്റ്റ് ഇല്ലാണ്ട് നമുക്ക് ചെയ്തെടുക്കാവുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒരു മൂന്നാലഞ്ച് സ്പൂണോളം ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഉണ്ടല്ലോ ഒരു കുറച്ച് വിനാഗിരി എടുത്ത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കാരണം ഈ ആ, മിക്കപ്പോഴും തന്നെ നമ്മൾ ഈ നല്ല വലിയ കൊച്ചൊക്കെ ആണെങ്കിൽ ഈ ഉപ്പൊക്കെ ചെറിയ രീതിയിൽ നമ്മളൊക്കെ തൂളി കൊടുത്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അത് കുറച്ച് നേരം എഴുന്നേറ്റ് പോകാണെന്ന് കാണാറുണ്ട്. അപ്പം ഇതുപോലെ ആണെങ്കിൽ ആ ഓൺ the സ്പോട്ടിലൊക്കെ തട്ടി പൊക്കോളൂ കേട്ടോ. അപ്പോൾ ഇതിനകത്തേക്ക് നമുക്ക് ഇതിന കൂടുതൽ ഇത്തിരി വിനാഗിരി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇത്തിരി ഡെറ്റോളും കൂടെ കൂടെ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ഈച്ച ശല്യം മാറാനൊക്കെ ആയിട്ടും അതല്ല ഉറുമ്പിൻ്റെ ശല്യമൊക്കെ വരാതിരിക്കാനൊക്കെ ആയിട്ട് വളരെ നല്ലതാണ്. അപ്പം ദാ ഇതുപോലെ ഒരു നുള്ള ഡെറ്റോൾ, അപ്പോൾ ഡെറ്റോൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡെറ്റോളും കൂടെ കൂടി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ദാ ഈ ഇതും കൂടെ കൂടിയിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്കൊന്ന് ആ, കുറച്ച് വെള്ളം ആ, ഇതിനകത്തേക്ക് ഞാൻ എടുത്ത് വെച്ചേക്കുന്നതിൻ്റെ അളവ് നിങ്ങൾ കണ്ടില്ലേ, കുറച്ച് വീതം ഞാൻ ഇട്ടിട്ടുള്ളൂ. ഇനി ഞാനിപ്പോൾ ഏകദേശം ഒരു ഒരു ഗ്ലാസോളം വെള്ളമാണ് എടുത്ത് ഒഴിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് ഒരു കുപ്പിയൊക്കെ ആ, കലക്കി വെക്കണം എന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് ഉപ്പും ആ, ഇതുപോലെ തന്നെ ആ, ആ ഒരു ആ, വിനാഗിരിയും ആ, ഇതുപോലെ ഇത്തിരി ഡെറ്റോളും കൂടെ കൂടി കൂടുതലെടുത്ത് ഒഴിച്ചിട്ട് ഇതുപോലെ കലക്കി എടുത്ത് വെക്കാം കേട്ടോ. അപ്പം ആ, നമ്മുടെയൊക്കെ വീടിൻ്റെ ചുറ്റും ഇങ്ങനെ തിണ്ണേക്കൂടെയൊക്കെ ഇങ്ങനെ തളിച്ച് കൊടുക്കുവാണെങ്കിൽ ശരിക്കും വീടിൻ്റെ അകത്തായിട്ടൊക്കെ ഇങ്ങനെ ഒച്ച് കയറി വരാതിരിക്കും. അത് മാത്രമല്ല ഈ ഒരു ഒച്ചയൊക്കെ വന്ന് പെട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കുഞ്ഞുങ്ങളൊക്കെ ഇങ്ങനെ നിറയെ ഉണ്ടാവും മുട്ടയിട്ട് വിരിഞ്ഞ്. അപ്പം ഇതിങ്ങ ഇതുപോലെ ഇങ്ങനെ തളിച്ച് കൊടുക്കുവാണെങ്കിൽ ഇങ്ങനെ അപ്പം തന്നെ നമുക്ക് ആ കുഞ്ഞുങ്ങളൊക്കെ നശിപ്പിച്ച് കളയാനായിട്ട് എളുപ്പമുണ്ടാവും. കുപ്പിയിൽ നിറച്ച് വെച്ചാൽ മതി. പിന്നെ ഇതുപോലെ നിങ്ങൾക്ക് ഈ ഒരു തിണ്ണയിലെ ഈച്ചയൊക്കെ ശല്യമൊക്കെ വരാതിരിക്കാനായിട്ട് നിങ്ങൾക്ക് ഈ ഒരു ആ, ഇതിനകത്തേക്ക് തന്നെ നിങ്ങൾക്ക് ഇത്തിരി ഒരു മണം കിട്ടാനായിട്ട് ആ, ഈ ഒരു ഡെറ്റോളിൻ്റെ മണം ഇഷ്ടമല്ലെങ്കിൽ നമ്മുടെ വീട്ടിലിങ്ങനെ കംഫോർട്ടിൻ്റെ ഒക്കെ ഇത് ഇരിപ്പുണ്ടെങ്കിൽ അതൊരു ഇത്തിരി ഒരു നുള്ള അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ഈ ഒരു വെള്ളത്തിന് നല്ലൊരു മണവും കിട്ടും. അപ്പം ആ, നമുക്ക് വേണമെങ്കിൽ ടേബിളിൻ്റെ മുക ആ, മുകൾ ഭാഗം തുടയ്ക്കാം. അതുപോലെ തന്നെ തിണ്ണയൊക്കെ തുടച്ചിടുവാണെങ്കിൽ ഈച്ച ശല്യവും വരത്തില്ല, ഉറുമ്പിൻ്റെ ശല്യം ഒക്കെ വരാതിരിക്കാനൊക്കെ ആയിട്ട് നമുക്ക് എളുപ്പമാണ്. ഇങ്ങനെ കുപ്പിയിലാക്കി വെച്ചാൽ പോരെ, നമുക്ക് ഇങ്ങനെ ജസ്റ്റ് എടുത്ത് ഇങ്ങനെ തളിച്ച് തളിച്ച് കൊടുത്താൽ മതി. ഉപ്പ് അന്വേഷിച്ച് പോകണ്ട, ഒന്നും അന്വേഷിച്ച് പോകണ്ട, ഇത് ഇങ്ങനെ എടുത്ത് വെച്ചാൽ മതി കേട്ടോ. അതുമല്ല ബാത്റൂമിൻ്റെ ഒക്കെ അകത്തൊക്കെ ഇത് എടുത്ത് വെക്കുവാണെങ്കിൽ പഴുതാരയൊക്കെ ശല്യമൊക്കെ വരുമ്പോൾ നമുക്ക് വേണമെങ്കിൽ തളിച്ച് കൊടുക്കുവാണെങ്കിൽ പഴുതാരയും ചത്ത് വെക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഈ കാണുന്ന ഇത് ഇങ്ങനെയുള്ളതൊക്കെ ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ തുണികളിൽ കൂടെ ഒക്കെ നമുക്ക് കയറി നിന്നിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ദ്രവം ഒരു സൈസ് ഒരു അഴുക്ക് പോലൊരു സംഭവം ഉണ്ട് ഇതിനകത്തൊരു ഏഹ്, ഇത് കണ്ടില്ല. അപ്പം ഇത് നമ്മുടെ ദേഹത്തായിട്ടുണ്ടെങ്കിൽ ശരിക്കും ആ സ്കിൻ ആ ഒരു നമ്മുടെ സ്കിന്നിൽ അലർജി ഉണ്ടാക്കും. ആ, അപ്പം.
കുട്ടികളൊക്കെ ഉള്ള വീടുകളിലൊക്കെ ആണെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കട്ടെ, കുട്ടികളെ പോയി പിടിക്കാതിരിക്കാതിരിക്കാനായിട്ട്. അതുപോലെ വായിലേക്കൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെയൊക്കെ ഇത് ഭയങ്കര ഒരു വിഷമാണ്. അപ്പം എല്ലാവരും ശ്രദ്ധിക്കുക, ഇതിനെ കാണുവാണെങ്കിൽ ഇതുപോലെ ഒന്ന് കൊന്നു കളയുക. വെള്ളം ഇതുപോലെ കലക്കി വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എളുപ്പമുണ്ടാവും, ഉപ്പന്വേഷിച്ച് പോകാൻ വേണ്ട കേട്ടോ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. വീഡിയോ ഇഷ്ടപ്പെട്ടു ഉപകാരപ്പെട്ടു എന്നുണ്ടെങ്കിൽ എല്ലാ അമ്മമാരിലൊക്കെ ഷെയർ ചെയ്യാം കേട്ടോ. ഇതുവരെ നമ്മുടെ ചാനൽ ഫോളോ ചെയ്ത ഫ്രണ്ട്സിലൊക്കെ ഒന്ന് വീഡിയോസ് ഒന്ന് കാണുന്നെങ്കിൽ ഒന്ന് ചാനൽ ഫോളോ കൂടി ചെയ്തിട്ട് പോകാൻ മറക്കല്ലേ. അപ്പോൾ നല്ലൊരു വീഡിയോ കാണാം. ബൈ.